ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാമത്തെ പ്രസവം ഇന്നലെ രാവിലെ മൂന്നാം തീയതി രാവിലെയാണ് പശു പ്രസവിച്ചത്. കാളക്കുട്ടിയാണ്. ആദ്യ പ്രസവത്തിൽ തന്നെ ഏകദേശം ഇരുപത്തിനാല് ലിറ്ററോളം പാല് കിട്ടിയ നല്ല ഹെവി സൈസിലുള്ളതും നാട്ടിൽ വളർന്നതുമായ നല്ലൊരു ക്വാളിറ്റിയുള്ള പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അതുമായിട്ട് ബന്ധപ്പെടുക. ഫാമുകാർക്കായിരുന്നാലും വീടുകാർക്കായിരുന്നാലും യോജിച്ച പശുവാണ്. യാതൊരു ശല്യവുമില്ല. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്. എന്ത് കൊടുത്താലും കഴിക്കുന്നുണ്ട്, കഴിക്കാനൊന്നും മടിയില്ല. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റ് വിവരങ്ങളും അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. Thank you.